ഫ്രണ്ട്സ്, PSC സ്റ്റഡിയിലേക്ക് സ്വാഗതം. ഇന്നലെ പ്രിലിംസ് എക്സാം ഉണ്ടായിരുന്നില്ലേ നാലാം ഘട്ടത്തിന്റെ? അതിന്റെ തൊഴിൽ വാർത്തയിലെയും തൊഴിൽ വീതിയിലെയും കട്ടോഫ് നമുക്ക് നോക്കാം. ഏകദേശം കട്ട് ഓഫ് എക്സാം നല്ല ടഫായതുകൊണ്ട് കട്ട് ഓഫ് കുറയും, നമുക്ക് നോക്കാം. വിവിധ 10th level തസ്തികയിലേക്കുള്ള ഫെബ്രുവരി 8-ന് PSC നടത്തിയ നാലാം ഘട്ട പ്രിലിമിനറി പരീക്ഷ മുൻഘട്ടത്തെ അപേക്ഷിച്ച് ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടിപ്പിച്ചു. 10-ാം ക്ലാസ് യോഗ്യതയായ പരീക്ഷയിൽ നിലവാരമുള്ള ചോദ്യങ്ങളുടെ എണ്ണം കൂടിയതാണ് നാലാം ഘട്ടത്തെ മുൻ പരീക്ഷകളേക്കാൾ കടുപ്പമേറിയതാക്കിയത്. വൈവിധ്യമുള്ള ഏതാനും ചോദ്യങ്ങൾ കടന്നുവന്ന പരീക്ഷയിൽ ഭരണഘടന, കറണ്ട് അഫയേഴ്സ് വിഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് കാര്യമായി പരീക്ഷിച്ചത്. സ്കൂൾ പാഠപുസ്തകങ്ങൾക്ക് അർഹിച്ച പ്രാധാന്യം ലഭിച്ച പരീക്ഷയിൽ പരമ്പരാഗത ചോദ്യങ്ങൾക്കു കാര്യമായ കുറവുണ്ടായില്ല. ചരിത്രവും ഭൂമിശാസ്ത്രവും നവോത്ഥാനവും ഗണിതവും പൊതുവെ ലളിതമായി. ശാസ്ത്രമേഖലയിലെ ചോദ്യങ്ങളും കാര്യമായി ഫലിച്ചില്ല. ഇന്ത്യയുടെ സാമ്പത്തിക അതിർത്തിയിൽ ഉൾപ്പെടാത്തത്, ഗിഗ് പ്ലാറ്റ്ഫോം തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന ഉചിതമായ ശരിയായ ആശയങ്ങൾ തിരിച്ചറിയുക, ലിഗ്നോസാറ്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന, രാജ്യസഭയുടെ അധ്യക്ഷനും ഉപാധ്യക്ഷനും ലോക്സഭയുടെ സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറുമുള്ള ശമ്പളം, ബത്ത ഇവയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ, ഇന്ത്യയിലെ ആദ്യ national highway steel stack road ഉദ്ഘാടനം നടന്നത്, സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിൽ ഏറ്റെടുത്ത് പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം തുടങ്ങിയവ വേറിട്ടതും കുഴപ്പിക്കുന്നതുമായ ചോദ്യങ്ങളായി. വാഗൺ ട്രാജഡി നടന്ന വർഷം ഏതെന്ന പതിവ് ചോദ്യത്തിന് ശരിയായ ഉത്തരം ഓപ്ഷനിൽ ഉണ്ടാകാതെ പോയതും പരീക്ഷയിലെ കല്ലുകടിയായി. പ്രതീക്ഷിത കട്ട് ഓഫ് മാർക്ക് 64 ടു 71. ഇത് തൊഴിൽ വീതിയിലത്തെ. ഇനി നമുക്ക് തൊഴിൽ വാർത്തയും കൂടി നോക്കാം. അതുപോലെ തൊഴിൽ വാർത്തയിൽ എന്ത് കൊടുത്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ചോദ്യങ്ങൾക്ക് മികച്ച നിലവാരവും പുതുമയും. 10-ാം ക്ലാസ് യോഗ്യതയായ തസ്തികയിലെ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഫെബ്രുവരി 8-ന് നടന്ന കോമൺ പ്രിലിമിനറി പരീക്ഷയുടെ ചോദ്യങ്ങൾ മുൻ പരീക്ഷയിൽ നിന്നും വ്യത്യസ്തമായി ഉയർന്ന നിലവാരം പുലർത്തി. പൊതുവിജ്ഞാനം ഭാഗത്തെ 30-ലേറെ ചോദ്യങ്ങൾ മികച്ച നിലവാരമുള്ളവയായിരുന്നു. വിവരങ്ങൾ 10-ാം തരത്തിൽ സിലബസിൽ ഉള്ളവയായിരുന്നെങ്കിലും ചോദ്യങ്ങളുടെ സ്വഭാവം ബിരുദതല പരീക്ഷയുടേതായിരുന്നു. ഭരണഘടന, സിവിക്സ്, എക്കണോമിക്സ് ഭാഗങ്ങളിലെ ചോദ്യങ്ങൾക്ക് പുതുമയും മികച്ച നിലവാരമുണ്ടായിരുന്നു. ചരിത്രം, ജനറൽ സയൻസ്, ഭൂമിശാസ്ത്രം ഭാഗങ്ങളിലെ ചോദ്യങ്ങളിലേറെയും ശരാശരി നിലവാരത്തിലേത് ആയിരുന്നു. ചോദ്യങ്ങളുടെ പൊതുസ്വഭാവം കണക്കിലെടുക്കുമ്പോൾ ഈ പരീക്ഷയ്ക്ക് 60 മുതൽ 65 വരെ റേഞ്ചിലുള്ള കട്ട് ഓഫ് മാർക്ക് പ്രതീക്ഷിക്കാം. മാതൃകയാകുന്ന ചോദ്യശൈലി. 10-ാം തരം കോമൺ പ്രിലിമിനറി പരീക്ഷയിലെ മൂന്നാമത്തെ പരീക്ഷയാണ് ഫെബ്രുവരി 8-ന് നടന്നത്. നാലാമത്തെയാണ് കേട്ടോ, അവർക്ക് തെറ്റിയതാണ്. മുൻപ് നടന്ന രണ്ട് പരീക്ഷകളിലെയും ഉയർന്ന നിലവാരമാണ് ഈ പരീക്ഷയിലെ ചോദ്യങ്ങളുടേത്. ചോദ്യരീതിയിലെ പ്രകടമായ മാറ്റം ഈ പരീക്ഷയിൽ വ്യക്തമാകുന്നുണ്ട്.
ഒരു പക്ഷേ ഇനിയുള്ള പരീക്ഷകളിൽ അനുവർത്തിക്കാൻ സാധ്യതയുള്ള ചോദ്യമാതൃകയാണിത്. പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങളെങ്കിലും അവയെ പുതുമയുള്ള രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഉദാഹരണത്തിന് വിവരാവകാശ കമ്മീഷന്റെ ഘടനയെപ്പറ്റിയുള്ള ചോദ്യം കമ്മീഷന്റെ ഓർഗനൈസേഷൻ ചാർട്ട് പരിശോധിച്ചിട്ടുള്ളവർക്കേ ഈ ചോദ്യത്തിന് ശരിയായി ഉത്തരമെഴുതാൻ കഴിയൂ. ഭരണഘടനാ രാഷ്ട്രീയം ഭാഗത്ത് ഉദ്യോഗാർത്ഥികൾക്ക് പരിചിതമല്ലാത്ത മേഖലകളിലേക്ക് ചോദ്യങ്ങൾ വഴിമാറിയിട്ടുണ്ട്. ഭരണഘടനയിലെ എല്ലാ വകുപ്പുകളും അറിഞ്ഞിരിക്കേണ്ട അവസ്ഥയിലേക്കാണ് പരീക്ഷയുടെ സ്വഭാവം വഴിമാറുന്നത്. സമാന സ്വഭാവമുള്ള വിഷയത്തെ താരതമ്യം ചെയ്യുന്ന ചോദ്യത്തിന് ഉദാഹരണമായിരുന്നു ഒരേ വർഷം ജനിച്ച നവോത്ഥാന നായകർ ആരെല്ലാം എന്ന ചോദ്യം. ചോദ്യങ്ങളിലെ പിശക് നോക്കാം. പൊതുവിജ്ഞാന ഭാഗത്ത് രണ്ട് ചോദ്യങ്ങളിൽ പിശക് കടന്നുകൂടി. 1950-ൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ പുതിയ രൂപമേത് എന്ന ചോദ്യത്തിലായിരുന്നു പ്രശ്നം. 2015 എന്നത് തെറ്റായത് ചോദ്യത്തിൽ വർഷം നൽകിയത്. വാഗൺ ട്രാജഡി നടന്ന വർഷമേത് എന്ന ചോദ്യത്തിന് ശരിയായ ഉത്തരസൂചിക ചോദ്യപേപ്പറിൽ നൽകിയിരുന്നില്ല. വാഗൺ ട്രാജഡി നടന്ന 1921 എന്ന വർഷമേ ഉത്തരസൂചികയിൽ ഇല്ലായിരുന്നു. അപ്പം തൊഴിൽ വാർത്തയിലെ കട്ട് ഓഫ് 60 ടു 65-ഉം തൊഴിൽ വീഥിയിലെ 64 ടു 71-ഉമാണ്. പിന്നെ ഇനിയുള്ള എക്സാമുകൾക്ക് നമുക്ക് പാഠപുസ്തകം പുതിയ ന്യൂ SCERT-യും ഓൾഡ് SCERT എല്ലാം ഇനി പഠിക്കേണ്ടി വരും. എന്താ ചോദിച്ചാൽ ഇനിയിപ്പോൾ ഏത് അവസ്ഥയിലായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത് നമുക്കറിയില്ല. അപ്പോൾ എല്ലാവരും നല്ല രീതിക്ക് പഠിക്കുക. പുതിയ പുതിയ SCERT നോക്കണം, പഴയ SCERT നോക്കണം. പഴയത് മാത്രം നോക്കിയിട്ടും കാര്യമില്ല, പുതിയത് മാത്രം നോക്കിയിട്ടും കാര്യമില്ല. രണ്ടും കൂടി ഇനി കൊണ്ടുപോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.